ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നെൻ്റെ വീഡിയോ വേറൊന്നുമല്ല, ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസ് സീസൺ 7 കുറിച്ച്. കാരണം ഇന്നൊരു കിടിലൻ പ്രഭു വന്നിട്ടുണ്ട്, മോഹൻ ലാലേട്ടൻ വരുന്ന ദിവസത്തെ. ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മളെ അനീഷിനെ എടുത്തിട്ട് പൊരിക്കുന്ന ഒരു രംഗമാണ് ഇന്ന് ഉള്ളത്. അനീഷിനോട് PR-നെ കുറിച്ചൊക്കെ ചോദിക്കുന്നതാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ചെറിയ കാര്യം പറയണം. എനിക്ക് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഫസ്റ്റിൽ വന്നപ്പോൾ തന്നെ ആ പുള്ളിക്കാരനൊരു സ്ട്രെയിറ്റായിട്ട് പോകുന്ന ഒരു മനുഷ്യനല്ല എന്ന് എനിക്കൊരു മനസ്സിലായി. എന്തൊക്കെയോ കൊണ്ട് മനസ്സിൽ കയറ്റി വെച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ വന്ന സ്റ്റെപ്പിൽ തന്നെ കയറിയിട്ട് അവിടെയൊക്കെ നോക്കിയിട്ട് രണ്ടാമത് അനുമോള് കയറിയപ്പോൾ പറഞ്ഞ്, അനുമോള് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന്. കാരണം ഈ കേരളത്തിലുള്ള ഒട്ടുമുക്കാൽ ആളുകൾക്കും അറിയാം അനുമോള് സീരിയലിലും മറ്റുള്ളതിലൊക്കെ ഈ പുള്ളിക്കാരൻ അറിയത്തില്ല, ഈ പുള്ളിക്കാരൻ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഓരോരുത്തരും അപ്പാനി ഒന്നും അറിയില്ല, ആര് വന്നിട്ട് പുള്ളിക്കാരനറിയില്ല, പുള്ളിക്കാരന് മാത്രമേ പുള്ളിക്കാരനെ അറിയാവൂ, വേറെ ആർക്കും ആരെ കുറിച്ചും ഈ പുള്ളിക്കാരൻ അറിയില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ പുള്ളിക്കാരനൊരു സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന ആളല്ല. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ ചുമ്മാ വെറുതെ കിടന്ന് അനാവശ്യത്തിന് ആവശ്യത്തിന് അനാവശ്യത്തിന് ചുമ്മാ കിടന്ന് വഴക്ക്, ഓരോരുത്തരോടും പ്രശ്നങ്ങളും, പിന്നെ പുള്ളിക്കാരൻ്റെ ആ നടത്ത, ഇതെല്ലാം. ഈ നടത്ത എന്ന് പറയുമ്പോൾ പണ്ട് ഡോക്ടർ ഒ രാധാകൃഷ്ണൻ ഇങ്ങനെ നടക്കുമായിരുന്നു. കാരണം നടക്കുന്ന പറഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു ചിന്തിക്കുന്നതിന് വേണ്ടി അങ്ങ് നടക്കുന്നെന്ന് ഒരിക്കൽ പറയുന്നുണ്ടായിരുന്നു. ഞാൻ നടന്നുകൊണ്ടായിരിക്കും, എനിക്ക് ഉറക്കം വന്നില്ലേ നടക്കും, പണ്ട് മുതലേ എനിക്കുള്ളത് ആ ശീലമാണ് എന്നൊക്കെ പുള്ളിക്കാരൻ എന്നൊരു ഇതിലങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതല്ല ഈ പുള്ളിക്കാരെ കണ്ട് കേട്ട് വെച്ച് പിന്നെ വേറെ ഒരു 2-3 പേരുടെ ഇതൊക്കെ കണ്ട് കേട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ട് ഓരോ ദിവസം എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പഠിച്ച് വന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്, അന്ന് തന്നെ എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഈ പുള്ളിക്കാരൻ ഓരോ ഇതിൽ ഓരോ വാക്ക് പറയുന്നത് ഒരുപാട് തവണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കാരണം വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനെ സ്നേഹിക്കുന്നവർ കാണും കൊണ്ട് ഒരുപാട് പേര് ഉണ്ടാവും. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇന്ന് നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ സീസൺ കഴിഞ്ഞ് അടുത്തൊരു ഈ പുള്ളിക്കാരനെ പുറത്തിറങ്ങി നിങ്ങൾക്ക് കാണാൻ പോലും കിട്ടത്തില്ല. കാണാൻ പോലും കിട്ടില്ല തന്നെ ഈ പുള്ളിക്കാരൻ അങ്ങനത്തെ ഉള്ളൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യത്വം എന്ന് പറയുന്നതില്ല. കാരണം നാട്ടിലുള്ള അന്ന് ഈ ഇടയ്ക്ക് ഒരാൾ ഒരു വീഡിയോ എടുക്കാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് പോയി. അന്ന് ആ പരിസരത്തുള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ അടുത്തൊരാൾ പറഞ്ഞ്, ഞങ്ങൾക്കറിയത്തില്ല പുള്ളിക്കാരൻ്റെ അനിയനും അമ്മയും അച്ഛനും ഒക്കെ ഇവിടെ വരും, കടയിൽ വരും. ഒരു കടയിൽ ചെന്ന് ചോദിക്കും. പുള്ളിക്കാരനെ നമുക്ക് അത്രയ്ക്ക് അറിയില്ല, എന്നിരുന്നാലും നമ്മളെ നാട്ടുകാരനായതുകൊണ്ട് നമ്മൾ സപ്പോർട്ടാണെന്നൊക്കെ പറയും നാട്ടിൽ. അപ്പം നാട്ടിൽ പോലും ഈ പുള്ളിക്കാരൻ ആരുമായിട്ട് ഒരു ഇതുമില്ലാത്ത ഒരാളാണ്. അപ്പൊ ഈ ഇത്രയും പേര് ഇവിടെ പുള്ളിക്കാരനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് മെസ്സേജുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ ആരെങ്കിലും വീട് ചെയ്യണമെങ്കിൽ അവിടെ ചെന്ന് നടന്ന് അവരെ തെറി പറയൊക്കെ, പിന്നെ ഏതെങ്കിലും വേറൊരാളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അവരെ എന്തൊക്കെയാണ് മെസ്സേജുകളിൽ എഴുതി പിടിപ്പിക്കണമെന്ന് അറിയാം. അത്രയ്ക്ക് ഉള്ള PR വർക്കാണ് ഈ പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരന്റെ ഫാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. കാരണം നിങ്ങൾ ഈ ഫാൻസുകാരോട് ഞാനൊരു കാര്യം പറയാം, ഇത് ഇപ്പോഴും നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇത് ഈ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനെ നിങ്ങൾക്ക് കിട്ടത്തുമില്ല. പിന്നെ അവസാനം ഈ പുള്ളിക്കാരൻ തന്നെ നിങ്ങൾക്കൊരു ബാധ്യതയായിട്ട് വരും. അത്രയ്ക്കൊരു ഈ പുള്ളിക്കാരൻ ഓരോ ദിവസവും അവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ എല്ലാ ഫ്രോഡ്തനങ്ങളാണ്. പുള്ളിക്കാരനെ ഇത്രയും വർഷങ്ങളായിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട് 5 വർഷമായി ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടെന്നാണ്. ഡോക്ടർ ഒ പി രാധാകൃഷ്ണൻ 2023 ഒരു ഇതിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ഞാൻ ഈ ബിഗ് ബോസിൽ പോകാൻ എന്തൊക്കെ ചെയ്യണമെന്ന്. ഡോക്ടർ ഈ ഇടയ്ക്കാണ് പറഞ്ഞത്, ഇപ്പോഴാണ് ഡോക്ടർ കാണുന്നതെന്ന് പറഞ്ഞ ആ മെസ്സേജ്. കാരണം മെസ്സേജ് പുള്ളിക്കാരൻ അങ്ങനെ നോക്കാറില്ല, ആരുടെ മെസ്സേജ് അങ്ങനെ നോക്കാറില്ല. അതുകൊണ്ട് പുള്ളിക്കാരനാണ്. അതുപോലെ തന്നെ ഈ മറ്റേ മാരാരും ഇതുപോലെ മാരാരും പറയുന്ന കേട്ടു. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഈ പുള്ളിക്കാരൻ അന്ന് തുടങ്ങിയാണ്. പിന്നെ പുള്ളിക്കാരനൊരു നല്ലൊരു ഉദ്യോഗം ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര സാധാരണപ്പെട്ട ഒരു മനുഷ്യനെന്നാണ് പറയുന്നത്. കാരണം ആരോടും ഇതുമില്ല, ഞാൻ സാധാരണ മനുഷ്യപ്പെട്ട ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, ഒന്നുമില്ലാത്തവനാണ് എന്നൊക്കെയാണ് പറയണത്. നല്ല ശേഷിയും നല്ല രീതിയിൽ നല്ല കാശും ഇതൊക്കെ ഉള്ള പുള്ളിക്കാരൻ പറഞ്ഞ് എല്ലാം അധ്വാനിച്ചൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞ് ശരിയായിരിക്കാം. കാറും ബംഗ്ലാവും ഒക്കെ ഉള്ള പിന്നെ പാടങ്ങളും ഒക്കെ ഉള്ള ആള് തന്നെയാണ്. കൃഷിയായിരുന്നാലും പാടം എന്ന് പറയുന്നത് ഇപ്പൊ ഇന്നത്തെ സ്ഥലത്തിന്റെ വിലകളൊക്കെ അറിയാലോ, അതൊക്കെ ഉള്ള ആളാണ് ഈ പുള്ളിക്കാരൻ. അപ്പൊ സാധാരണക്കാരൻ എങ്ങനെയാവും? പിന്നെ വേറെ 10ഓ 20ഓ 22 വയസ്സായപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഈ ആങ്കറിങ് ചെയ്യുന്നുണ്ടായിരുന്നു ചെറിയ ചെറിയ ചാനലിലൊക്കെ. അത് നമ്മൾ ഈ ലക്ഷ്മിപ്രിയ പറഞ്ഞാണ് ഞാനും അറിയുന്നത്. ലക്ഷ്മി നക്ഷത്ര, ലക്ഷ്മിപ്രിയ അല്ല ലക്ഷ്മി നക്ഷത്ര പറയുന്ന കേട്ടു. ആ പുള്ളിക്കാരനെ അന്നേ അറിയാമെന്ന് പറഞ്ഞു. അത് പോരാഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, ഈ പുള്ളിക്കാരന് ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റ് ജോലി 5 വർഷത്തേക്ക് ഇത് ലീവ് എടുത്തിരിക്കുക. 5 വർഷത്തേക്ക് ലീവ് എടുത്തിരിക്കുക. എന്തിന്? ഇവിടെ MA-ക്കും MA MBA ഒക്കെ പാസ്സായി നിൽക്കുന്ന, എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായിക്കുന്ന ഒരുപാട് ഇത് സഹോദരങ്ങളുണ്ട്. അവർക്കൊക്കെ ജോലി കൊടുക്കാതെ ഈ പുള്ളിക്കാരനൊരു ജോലി കിട്ടിയപ്പോൾ, ഗവൺമെന്റ് ജോലി കിട്ടിയപ്പോൾ, ഇതെല്ലാം സഹതാപതരംഗത്തിൽ കിട്ടിയ ജോലിയായിരിക്കാം. അപ്പൊ ആ ജോലി ഒക്കെ അതിന് ലീവ് എഴുതി കൊടുത്തിട്ട് ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നു. അപ്പൊ ആ എനിക്ക് പ്രത്യേകിച്ചെന്ന് പറയാനുള്ളത് തന്നെ ഈ ജോലി എത്രയും പെട്ടെന്ന് ഈ ഗവൺമെന്റ് ഇത് ഇടപെട്ട് ഈ പുള്ളിക്കാരനെ പിരിച്ചുവിടുക. പിരിച്ചുവിട്ടിട്ട് അതിന് പകരം ഒരു പാവപ്പെട്ട ആളേക്ക് ജോലി കൊടുക്കൂ. ഈ ജോലി ചെയ്യാൻ മടിയായ ഒരാളിനെ 5 വർഷത്തേക്ക് ലീവ് എടുക്കാൻ വേണ്ടി കൊടുക്കുന്നതാണോ ജോലി? അവരെയൊക്കെ പിരിച്ചുവിട്ടിട്ട് പുതിയൊരാളിനെ അതിലൊരു ഉദ്യോഗാർത്ഥിയെ കാരണം ഒരു കുടുംബം പോറ്റാൻ വേണ്ടി ഈ പുള്ളിക്കാരന് എന്തായാലും കുടുംബം പറ്റേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കൊരു മനുഷ്യത്വമില്ലാത്ത ഒരു ആളാണ് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എൻ്റെ കാഴ്ചപ്പാടാണ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും തെറ്റത്തില്ല. ഇപ്പോഴും ഈ പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടങ്ങിരിക്കുക. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരോചകമാണ്. അരോചകം എന്ന് പറഞ്ഞാൽ വളരെ അരോചകമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്ത് കാര്യത്തിനും ചുമ്മാ നീ ഒരിക്കൽ ഈ ആര്യൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ പാത്രം കഴുകിയിട്ട് കഴിയടാ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല മെന്റലി ഇതുള്ള ആളാ അല്ല ഇങ്ങനെ ഒരു കാര്യം തന്നെ ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഈ പുള്ളിക്കാരൻ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പഠിച്ചു വെച്ചിട്ട് ഇന്നലത്തെ ഒരു ടാസ്കിൽ കണ്ടോ, പുള്ളിക്കാരന് ക്യാമറ കിട്ടുന്നില്ല, എന്നെ ക്യാമറയിൽ പിടിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അവിടെ ഒരുപാട് ക്യാമറകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നെ ക്യാമറ കാണുന്നില്ല, നീ എന്തിനു കയറി എന്റെ മുമ്പായിരിക്കണേന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഈ പുള്ളിക്കാരൻ എത്ര ഈ ക്യാമറ സ്പേസിന് വേണ്ടി മാത്രമാണ് അവിടെ നിൽക്കുന്നതും എടുക്കുന്നതും. എന്റെ കണക്ക് കൂട്ടൽ ഇതിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പുള്ളിക്കാരൻ ഒരു നല്ല ഒരു വ്യക്തിയല്ല. നിങ്ങൾ ജയിച്ചോട്ടെ, ജയിക്കുകയോ കപ്പെടുത്ത് കൊടുക്കേ, 50 ലക്ഷം കിട്ടേ, എന്ത് വേണോ ചെയ്തോട്ടെ, എനിക്കൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ 50 ലക്ഷം രൂപ കിട്ടിയിട്ട് ഈ പുള്ളിക്കാരൻ ഇനി എന്ത് ചെയ്തിരുന്നാലും ഈ ജനങ്ങൾക്ക് വേണ്ടി നന്മകളെന്ന് പറയുന്നത് ഈ പുള്ളിക്കാരൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഇവിടെ ഒരു ഇത്രയും പേര് ഉണ്ട്, ഒരു ആളുമായിട്ട് ഒരു ഇതില്ല. പെട്ടെന്നാണ് പുള്ളിക്കാരൻ്റെ ഇത് മാറുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു മനസ്സ് നമ്മളെ ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനൊക്കെ ഇപ്പൊ എന്ത് അടിപൊളിയായിരുന്നു. ആ പുള്ളിക്കാരനെ വെച്ചാണ് ഓരോരുത്തർ ഇവനെ ഉപമിക്കുന്നത്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പോലെയാണെന്നൊക്കെ. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്താ ചെയ്തേ? ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ചെയ്തെന്താ? ആൾക്കാരെയൊക്കെ നല്ല സ്നേഹത്തോടെയാണ് അവിടെ നിൽക്കുന്ന ഓരോരുത്തരെയും സ്നേഹത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ വഴക്കുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കണ്ടന്റുകൾ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം സീനുകളാണ് അവിടെ കൊടുത്തോണ്ടിരുന്നത്. നല്ല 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 ആൾക്കാർക്ക് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാനുള്ള നല്ല സിനിമ സ്റ്റൈലിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ എന്താ ചെയ്യണം? ഇങ്ങനെ ചുമ്മാ നടക്കും കിടന്ന് അലറി വിളിയാലും ഒരു ബഹളം തന്നെയായിരുന്നു. ഒന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ പുള്ളിക്കാരൻ്റെ എല്ലാം കുറേ കണ്ടു പഠിച്ച ഒരു ഇതൊക്കെയാണ് ഈ പുള്ളിക്കാരൻ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഇപ്പൊ ഇന്ന് ഈ പറയുന്ന PR പുള്ളിക്കാരനെ അറിയത്തില്ല. ഇത്രയും വർഷമായിട്ട് കൊണ്ട് നടക്കുന്ന ആളിന് ഈ ബിഗ് ബോസിനെ പഠിച്ച് ഇത് കള്ള ഇത് മൊത്തം അരിച്ച് പഠിച്ചെന്നാണ് പറയുന്നത്. എന്നിട്ട് പുള്ളിക്കാരന് PR-നെ കുറിച്ച് അറിയത്തില്ല കേട്ടോ. PR എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. പാവം, കഷ്ടം. പിന്നെ വേറൊരു കേസും കൂടെ ഉണ്ട്. ഈ പുള്ളിക്കാരൻ പറയണമെന്ന് പറഞ്ഞാൽ 3 ദിവസം ആയപ്പോഴാണ് എനിക്ക് ഇത് ബിഗ് ബോസിൽ നിന്ന് വിളി വന്നത്. 12 ദിവസത്തിന് മുമ്പേ വിളിച്ചു പറഞ്ഞെന്ന് മോഹൻലാലേട്ടൻ പറഞ്ഞ്. അപ്പൊ ഇല്ല, അത് അങ്ങനെയൊന്നും അത്രയൊന്നും ഇല്ല എന്ന്. അപ്പൊ പറഞ്ഞ് തെളിവ് കാണിക്കണമെന്ന് ചോദിക്കുന്നു. ലാലേട്ടൻ തെളിവ് കാണിക്കണമെന്ന് ചോദിക്കാം. അപ്പൊ ഇത്രയ്ക്കാണ് ഈ പുള്ളിക്കാരൻ്റെ ഇത്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഈ പുള്ളിക്കാരനൊരു നല്ലൊരു വ്യക്തിയല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ വോട്ട് കൊടുക്കേ കൊടുക്കാതിരിക്കെ, ജയിപ്പിക്കേ ജയിക്കാതിരിക്കെ എന്ന് പറഞ്ഞു. ജയിച്ചാലും നമുക്കൊരു പ്രയോജനമില്ല, ജയിച്ചാലും ജയിച്ചില്ലേലും ഒരു പ്രയോജനമില്ല. എനിക്കിത്രേ പറയാനുള്ളൂ. Okay, bye bye.